السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അന്ത്യപ്രവാചകനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാഹാത്മ്യങ്ങളും അവിടുത്തെ കൈക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ വെളിപ്പെടുത്തിയിട്ടുള്ള അതിമഹത്തായ മുഅ്ജിസത്തുകളും അത്ഭുതങ്ങളും കുറേയേറെ ഇതിനകം നമ്മൾ കേൾക്കുകയുണ്ടായി. അവിടുത്തെ മുഅ്ജിസത്തുകൾ ധാരാളക്കണക്കിന് സംഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഏതാനും ചില കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളൂ. വിശദീകരിക്കപ്പെടുന്ന മുഅ്ജിസത്തുകളെ സംബന്ധിച്ച് കേൾക്കുമ്പോൾ അത് മാത്രമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ സംഭവിച്ചവ എന്ന് വിചാരിക്കേണ്ടതില്ല. വളരെ പ്രാധാന്യപൂർവം അവിടുത്തെ ജീവിതത്തിലുണ്ടായ ധാരാളം സംഭവങ്ങളുണ്ട്. അതിൽ നിന്ന് ചിലത് മാത്രമാണ് നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് സഹാബിമാർക്ക് പല രൂപത്തിലുള്ള മുഅ്ജിസത്തുകളും അവർക്ക് കണ്ട് മനസ്സിലാക്കുവാൻ അവിടുത്തോടൊപ്പം ജീവിച്ച മഹാന്മാരായ സ്വഹാബത്തിന് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട മുഅ്ജിസത്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ഞങ്ങളായിരിക്കെ, ഒരു യാത്രയിലായിരിക്കെ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന സംഭവം. അദ്ദേഹം പറയാണ്, ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഒരു യാത്രയിലായിരിക്കെ ഫഅഖ്ബല അഅറാബി, ഒരു ഗ്രാമീണനായ മനുഷ്യൻ കടന്നു വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് അദ്ദേഹം എത്തിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, ഐന തുരീദ്, എവിടേക്കാ പോകുന്നത്, എവിടേക്ക് ഉദ്ദേശിച്ചുകൊണ്ടാണ് നിങ്ങൾ പോകുന്നത്? ഖാല, ആ അഅറാബി പറഞ്ഞു, ഇലാ അഹ്ലി, ഞാൻ എന്റെ കുടുംബത്തിലേക്ക് പോവുകയാണ്. ഒരല്പം ദൂരത്ത് നിന്ന് വന്ന ആ ഗ്രാമീണനായ മനുഷ്യൻ പറഞ്ഞു, ഞാൻ എന്റെ നാട്ടിലേക്ക്, എന്റെ കുടുംബത്തിലേക്ക് പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, ഹൽ ലക ഫീ ഖൈർ, നിനക്ക് ഞാൻ ചില നല്ല കാര്യങ്ങൾ പറഞ്ഞു തരട്ടെയോ? ഖാല, അദ്ദേഹം തിരിച്ചു ചോദിച്ചു, വമാ ഹുവ, എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, തഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹ ലാ ശരീക ലഹ വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. നീ സാക്ഷ്യം വഹിക്കുകയാണ് വേണ്ടത്. നീ വളരെ കൃത്യമായി തന്നെ നീ സാക്ഷിയാവണം. എന്തിന്? അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു ഒഴികെ ഒരാരാധ്യനുമില്ല, വഹ്ദഹു, അവൻ ഏകനാണ്, ലാ ശരീക ലഹു, അവനൊരു പങ്കാളിയുമില്ല, വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, നിശ്ചയം മുഹമ്മദ് അല്ലാഹുവിന്റെ അടിമയും അവന്റെ ദൂതനുമാകുന്നു. ഇത് നീ സാക്ഷ്യം വഹിക്കുന്നതാണ് നിനക്ക് ഖൈർ, ഇതാണ് ഏറ്റവും ഖൈറായ കാര്യം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഗ്രാമീണനായ മനുഷ്യനോട് പറയുകയാണ്. ആ സന്ദർഭത്തിൽ ഈ അഅറാബിയായ ഗ്രാമീണനായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കുന്നു, വമൻ യശ്ഹദു അലാ മാ തഖൂൽ, താങ്കൾ ഈ പറയുന്നതിന് എന്താണ് തെളിവ്? താങ്കൾ ഈ പറയുന്നതിന് ആര് സാക്ഷി നിൽക്കും? നിങ്ങൾ ഈ പറഞ്ഞത് സത്യമാണ് എന്നുള്ളതിന് ആര് സാക്ഷി നിൽക്കും? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദിഹി സലമ, അതായത് അവിടെ ആ മലഞ്ചെരുവിൽ അതല്ലെങ്കിൽ ആ പ്രദേശത്ത് ഉള്ള വൃക്ഷങ്ങളിൽപ്പെട്ട ഒരു വൃക്ഷത്തിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, ഹാദിഹി സലമ, ഈ സലമത്ത് മരം, ഈ സലമത്ത് വൃക്ഷം ഞാൻ പറയുന്നത് സത്യമാണെന്ന് സാക്ഷ്യം വഹിക്കും. ഫദആഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹിയ ബിശാത്തിഇൽ വാദി, ആ പ്രദേശത്ത് താഴ്വരയുടെ ഒരു ഭാഗത്ത് നിൽക്കുന്ന വൃക്ഷത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങോട്ട് വിളിച്ചു. മരത്തെയാണ് വിളിക്കുന്നത്, വൃക്ഷത്തെയാണ് വിളിക്കുന്നത്. ഫഅഖ്ബലത് തഖുദ്ദുൽ അർള ഹത്താ ഖാമത് ബൈന യദൈഹി. ആ മരം അവിടെ നിന്ന് ഇങ്ങോട്ട് ചലിച്ച് നടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ വന്നു നിന്നു. ഫസ്തശ്ഹദഹാ സലാസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോട് മൂന്ന് തവണ സാക്ഷ്യം വഹിക്കാൻ പറഞ്ഞു. ഫശഹിദത് സലാസ. മൂന്ന് തവണയും ഈ മരം സാക്ഷ്യം വഹിച്ചു. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ആ ഷഹാദത്ത് സത്യമാണെന്ന് സാക്ഷി പറഞ്ഞു. സുമ്മ റജഅത് ഇലാ മൻബതിഹാ. പിന്നീട് ആ വൃക്ഷം എവിടെയാണോ മുളച്ചു നിന്നിരുന്നത് അങ്ങോട്ട് തന്നെ അത് മടങ്ങിപ്പോയി. ഇത് അഅറാബി കാണുകയാണ്. വറജഅൽ അഅറാബിയു ഇലാ ഖൗമിഹി. ഈ ഇത് കണ്ട ഗ്രാമീണനായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജനതയിലെ അരികിലേക്ക് തിരിച്ചു പോകാൻ നേരത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു. ഇനിത്തബഊനി അതൈതുക ബിഹിം വഇല്ലാ റജഅതു ഫകുൻതു മഅക. ഞാൻ എന്റെ കുടുംബത്തിലേക്ക് പോവുകയാണ്, അവരോട് ഞാൻ ഈ വിവരം പറയും, അവരെന്നെ അനുഗമിച്ച് എന്നെ പിന്തുടരുന്ന പക്ഷം ഞാൻ അവരെയും കൂട്ടി താങ്കളുടെ സമീപത്തേക്ക് വരുന്നതാണ്. വഇല്ലാ, ഇനി അവരാരും വന്നില്ലെങ്കിലോ റജഅതു, ഞാൻ മടങ്ങി വരും. ഫകുൻതു മഅക, ഞാൻ താങ്കളോടൊപ്പം ഉണ്ടാകും എന്ന ഗ്രാമീണനായ മനുഷ്യൻ. ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ ഒരു വേള പലരുടെയും ഇസ്ലാം ആശ്ലേഷത്തിന് കാരണമായിട്ടുണ്ട്. പലർക്കും ഇസ്ലാമികമായ അള്ളാഹുവിന്റെ പ്രത്യേകമായ തീരുമാനങ്ങളാണ്. ചിലർക്ക് ചില പ്രത്യേകമായ അത്ഭുതങ്ങൾ കണ്ടപ്പോൾ അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. കൃത്യമായി നേർക്ക് നേരെ അത്ഭുതങ്ങൾ കണ്ടിട്ടും ധിക്കാരികളായ മുരടിച്ച മനസ്സിന്റെ ഉടമകൾ പിന്നെയും അവരുടെ അവിശ്വാസത്തിൽ പിടിച്ചു നിന്നിട്ടുമുണ്ട്. അതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കേട്ടത്. ചന്ദ്രൻ രണ്ട് പിളർപ്പായി മാറിപ്പോകുന്ന കാഴ്ച അവിടെയുണ്ടായിരുന്ന മുശ്രിക്കുകളും നേതാക്കളും കണ്ടിട്ട് പോലും അവരിൽ അധിക പേരും അതിനെ സംബന്ധിച്ച് പറഞ്ഞതെന്താണ്? ഇത് വെറും മായാജാലമാണ്. അവരാ ദൃഷ്ടാന്തം കണ്ടിട്ടും സത്യവിശ്വാസം സ്വീകരിക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുകയാണ് ചെയ്തത്. എന്ന് ഖുർആൻ പറഞ്ഞതുപോലെ എന്ത് ദൃഷ്ടാന്തങ്ങൾ കണ്ടാലും വിശ്വസിക്കാത്ത ഒരു സമൂഹം, അവരിൽ പലർക്കും പല അത്ഭുതങ്ങളും കണ്ടിട്ടും വിശ്വസിച്ചില്ലെങ്കിലും അള്ളാഹുവിന്റെ പ്രത്യേകമായ തൗഫീഖുള്ള പല നല്ല മനസ്സുകളും അത്ഭുതകരങ്ങളായ ചില പ്രത്യേകമായ മുഅ്ജിസത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ ദൃശ്യമായപ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണമായിട്ടുണ്ട്. ഈ സംഭവം സുനനുദ്ദാറമിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അത്ഭുതമുണ്ടായ മറ്റൊന്ന്, വൃക്ഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ മറ്റൊരത്ഭുതം സഹാബത്ത് പറയുന്നുണ്ട്. ഇമാം മുസ്ലിം അവിടുത്തെ സഹീഹിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. സഹാബിമാര് പറയുന്നു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ഒരു താഴ്വരയിൽ ഇറങ്ങി.
ഒരു താഴ്വരയിൽ ഇറങ്ങി. യാത്രാമധ്യേ ഒരു താഴ്വരയിൽ ഞങ്ങൾ പ്രവാചകന്റെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ഞങ്ങൾ വിശ്രമത്തിനിറങ്ങി. ഫദഹബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്ദി ഹാജതഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി ഒരൽപ്പം ദൂരേക്ക് മാറിപ്പോയി. ഫത്തബഅതുഹു ബിദാവത്തിൻ മിൻ മാഇൻ, ഞാനൊരു വെള്ളപ്പാത്രവുമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അനുഗമിച്ചു. അള്ളാന്റെ റസൂല് ആവശ്യ നിർവഹണം കഴിഞ്ഞാൽ വൃത്തിയാക്കുവാനുള്ള ശുദ്ധജലവുമായി ഞാൻ പിന്നാലെ പോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൽപ്പം ജനങ്ങളിൽ നിന്ന് മാറി വിസർജനാവശ്യാർത്ഥം ആ താഴ്വരയിലൂടെ മുന്നോട്ടൽപ്പം നീങ്ങിപ്പോയിരിക്കുകയാണ്. ഫനളറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫലം യറ ശൈഅൻ യസ്തതിറു ബിഹി. അല്ലാഹുവിന്റെ റസൂൽ നോക്കുമ്പോ വിസർജനാവശ്യത്തിനിരിക്കാൻ പറ്റുന്ന ഒരു മറ ആ വാദിയിൽ കാണുന്നില്ല. ഒരു മറ ഇഷ്ടപ്പെട്ടയിടത്ത് സൗകര്യപ്പെട്ടയിടത്ത് കാണുന്നില്ല. അങ്ങനെ ഒരു മറ കാണാതായപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നാലുപാടും നോക്കിയപ്പോൾ ആ വാദിയുടെ രണ്ട് ഭാഗത്തായി കൊണ്ട് രണ്ട് വൃക്ഷങ്ങൾ അവിടുത്തെ ശ്രദ്ധയിൽപ്പെട്ടു. ഫൈദാ ശജറതാനി ബിശാത്തിൽ വാദി, ആ താഴ്വരയുടെ ഒരു ഭാഗത്ത് രണ്ട് മരങ്ങൾ നിൽക്കുന്നത് അവിടുന്ന് കാണുകയാണ്. ഫൻതലഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ ഇഹ്ദാഹുമാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രണ്ടിൽ ഒരു മരത്തിന്റെ അടുത്തേക്ക് പോയി. ഫഅഖദ ബിഗുസ്നിൻ മിൻ അഗ്സാനിഹാ, ആ മരത്തിന്റെ കൊമ്പിങ്ങ് പിടിച്ചിട്ട് ഇങ്ങനെ താഴ്ത്തിയിട്ട് പറഞ്ഞു, ഇൻ ഖാദി അലയ്യ ബിഇദ്നില്ലാഹ്, അല്ലാഹുവിന്റെ അനുമതി പ്രകാരം നീ എന്റെ കൂടെ പോരൂ, നീ എന്നെ അനുസരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കൊമ്പിങ്ങനെ പിടിച്ചിങ്ങനെ വലിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുവിന്റെ അനുമതി പ്രകാരം നീ എനിക്ക് ഒതുങ്ങിത്തരൂ. ഫൻഖാദത്ത് മഅഹു കൽബഈരിൽ മഖ്ശൂശില്ലദി യുസാനിഉ ഖായിദഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് പ്രവാചകന്റെ കൂടെ ആ വൃക്ഷമത ഒരു മൂക്ക് കയറിട്ട ഒട്ടകത്തെ അതിനെ തെളിച്ചു കൊണ്ടുപോകുന്ന നായകൻ പിടിച്ചു പതുക്കെ വലിച്ചു കൊണ്ടുപോകുമ്പോൾ അനുസരണയോടെ കൂടെ പോകുന്നത് പോലെ ഈ വൃക്ഷമത, ഈ വൃക്ഷം മരമത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നു. അതിനെയും കൊണ്ടാണ് പോയി. ഹത്താ തശജറത്തൽ ഉഖ്റാ, അടുത്ത മരത്തിന്റെ അടുത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി. ഫഅഖദ ബിഗുസ്നിൻ മിൻ അഗ്സാനിഹാ, അതിൽ നിന്നും ഒരു കൊമ്പിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഫഖാല ഇൻഖാദി അലയ്യ ബിഇദ്നില്ലാഹ്, അല്ലാഹുവിന്റെ അനുമതി പ്രകാരം നീ എന്റെ കൂടെ പോരൂ. ഫൻഖാദത്ത് മഅഹു കദാലിക, അതും കൂടെ പോന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചിടത്തേക്ക് അവ രണ്ടിനെയും കൊണ്ടുപോയി. ലഅമ ബൈനഹുമാ യഅനി ജമഅഹുമാ, ആ രണ്ട് വൃക്ഷങ്ങളെയും ആ രണ്ട് ചില്ലകൾ കൊമ്പുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് അവിടുന്ന് അവ രണ്ടിനോടും കൽപ്പിച്ചു, ഇൽതഇമാ അലയ്യ ബിഇദ്നില്ലാ, ഇനി അള്ളാഹുവിന്റെ അനുമതി പ്രകാരം നിങ്ങൾ രണ്ടുപേരും കൂട്ടിച്ചേർന്ന് നിൽക്കൂ, കൂടിച്ചേർന്ന് നിൽക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഫൽതഅമതാ, അത് രണ്ടും പ്രവാചകന്റെ മുമ്പിൽ ഒരു മറയായി തീരുവോളം ഒട്ടിച്ചേർന്ന് നിന്നു. സഹീഹ് മുസ്ലിമിൽ ഇമാം മുസ്ലിം റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സഹീഹായ സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനതാ അവിടുന്ന് വിളിച്ചപ്പോൾ വൃക്ഷം കൂടെ പോരുകയാണ്, കൊമ്പ് കൂടെ ചലിച്ചു പോരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ ഉണ്ടായ പൂർവമായ അത്ഭുതകരങ്ങളായ മുഅ്ജിസത്തുകളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമായിരുന്നു ഇത്. എരു നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് തന്നെ നടന്ന അവിടുത്തെ ജീവിതത്തിലുണ്ടായ മറ്റൊരു സംഭവം. അതെ, പഴങ്ങൾ, ഇതിപ്പോ വൃക്ഷങ്ങൾ പ്രവാചകന്റെ വിളി കേട്ടനുസരിച്ചു എന്നാൽ മുഅ്ജിസത്താണ് ഇവിടെ സംഭവിച്ചതെങ്കിൽ, പഴക്കുലകൾ, ഫലങ്ങൾ പ്രവാചകന്റെ നിർദ്ദേശം മാനിക്കുന്നതായിട്ടാണ് ഈ സംഭവത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇമാം തിർമിദി അവിടുത്തെ സഹീഹിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ പറയുന്നു, ജാഅ അഅറാബിയ്യുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് ഒരു ഗ്രാമീണനായ മനുഷ്യൻ കടന്നു വന്നു. ഫഖാല, എന്നിട്ട് ആ മനുഷ്യൻ ചോദിച്ചു, ബിമ അഅരിഫു അന്നക നബിയുൻ, താങ്കളൊരു പ്രവാചകനാണ്, താങ്കളൊരു ദൈവിക പ്രവാചകനാണെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? എനിക്കതിനെന്താ തെളിവ്? ഞാൻ എങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം അള്ളാഹ് തോന്നിപ്പിക്കുന്നതിനനുസരിച്ചാണല്ലോ പ്രവാചകനെല്ലാം ചോദിക്കുന്നത്. അവിടുന്ന് ആ അഅറാബിയോട് ചോദിക്കുകയാണ്, ഇൻ ദഅഉതു ഹാദൽ ഇദ്ഖ മിൻ ഹാദിഹി നഖ്ല അതഷ്ഹദു അന്നി റസൂലുള്ളാഹ്. ഇൻ ദഅഉതു ഹാദൽ ഇദ്ഖ മിൻ ഹാദിഹി നഖ്ല, ഈ നിൽക്കുന്ന ഈത്തപ്പന മരത്തിൽ നിന്ന് അതിലെ ഈത്തപ്പനയുടെ കുലയെ ഞാൻ വിളിച്ചാൽ അതെന്റെ അടുത്തേക്ക് വരുമെങ്കിൽ അതഷ്ഹദു അന്നി റസൂലുള്ളാഹ്, ഞാൻ അല്ലാഹുവിന്റെ റസൂലാണെന്ന് നീ സാക്ഷ്യം വഹിക്കുമോ? ഫദആഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂല് ഈത്തപ്പനയുടെ മുകളിലേക്ക് ചൂണ്ടിയിട്ട് അതിനെ ഇങ്ങനെ വിളിച്ചു, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞു. ഈത്തപ്പന കുലയോട് ഇറങ്ങി വരാൻ പറഞ്ഞു. ഫജഅല ഈത്തപ്പഴക്കുല യൻസിലു മിനൻ നഖ്ല, ആ ഈത്തപ്പന ഈന്തപ്പനയിൽ നിന്ന് അതാ ആ ഫലം, അതല്ലെങ്കിൽ ആ ഈത്തപ്പഴങ്ങളുടെ കുല ഒന്നാകെ താഴോട്ടിറങ്ങി വരുന്നു. ഹത്താ സഖത ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിലേക്ക് അത് വന്ന് വീഴുകയാണ്. സുമ്മ ഖാല, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇർജി, മടങ്ങിപ്പോയിക്കോ. ഫആദ ഫആദ, തൽസ്ഥാനത്തേക്ക് തന്നെ പഴക്കുല തിരിച്ചുപോയി അവിടെ നിൽക്കുകയാണ്. ഫഅസ്ലമൽ അഅറാബി, ഫഅസ്ലമൽ അഅറാബി, ആ ഗ്രാമീണനായ മനുഷ്യൻ അത് കണ്ട് ഇസ്ലാം സ്വീകരിച്ചു എന്ന് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. സഹോദരങ്ങളെ, വൃക്ഷങ്ങളിലൂടെ ഉണ്ടായ ചില അത്ഭുതങ്ങളിൽ ഒട്ടേറെ അത്ഭുതങ്ങളിൽ ചിലതാണ് കേട്ടത്. പഴക്കുലകളോട് സംസാരിച്ചപ്പോൾ അതല്ലെങ്കിൽ അതനുസരിച്ചുകൊണ്ട് താഴെ വീണ് തിരിച്ചുപോയ സംഭവമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇതൊക്കെയും പ്രവാചക മുഅ്ജിസത്തുകൾ രേഖപ്പെടുത്തിയ ധാരാളക്കണക്കിന് സംഭവങ്ങളുണ്ട്. ഒരുപാട് ഒരുപാടുള്ളവയിൽ നിന്ന് അല്പം മാത്രമാണ് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ തങ്ങി നിൽക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുന്നത്. എത്രത്തോളം മഹത്വമുള്ള നേതാവായിരുന്നു, എത്രത്തോളം അല്ലാഹു റബ്ബുൽ ആലമീൻ അവിടുത്തെ ആദരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുവാനുള്ള പ്രത്യേകമായ തെളിവുകളാണിതെല്ലാം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ ദൃശ്യ മഹത്വങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്, പഠിക്കുന്നത്, അവിടുന്ന് നമ്മോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അവിടുത്തോടുള്ള മഹബത്ത് നമ്മുടെ പ്രവൃത്തിയിലൂടെ തെളിയിച്ച് അവിടുന്ന് കാണിച്ചിരുന്ന വെളിച്ചം ലോകത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കുവാൻ വേണ്ടിയാണ്. ആ ഒരു രൂപത്തിലുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അങ്ങനെ അവിടുത്തെ മഹത്വങ്ങളെ കേവലം കേട്ട് പഠിക്കാൻ മാത്രമല്ല, കേൾക്കുകയും പഠിക്കുകയും പ്രചരിപ്പിക്കുകയും നമ്മുടെ മക്കളിലേക്ക് അത് കൈമാറുകയും സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വത്തെ ഉദ്ഘോഷിക്കുകയും അവിടുന്ന് ഈ ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചിട്ടുള്ള മഹനീയമായ ആദർശത്തിന്റെ പ്രചാരകരും പ്രബോധകരുമായി കൊണ്ട് നാം എല്ലാം മാറുകയും ചെയ്യണം. അങ്ങനെ അവിടുത്തോട് സ്നേഹം പ്രകടിപ്പിച്ച് അള്ളാഹുവിന്റെ സ്നേഹം കിട്ടുന്ന നല്ലവരിൽ ഉൾപ്പെടാൻ നാം പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. സർവശക്തൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശമനം നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പാപമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.